എൻ്റെ പേര് നിശാന്ത് എന്നാണ്. നിലവിലെ നമ്മുടെ സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷൻ്റെ എട്ടാമത് വിത്തുത്സവത്തിലെ വാഴ വൈവിധ്യങ്ങളുമായിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. നിലവിൽ ഞാൻ ഏതാണ്ട് 300ഓളം വാഴ ഇനങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ ഒരു 20ഓളം കുലകളും അതുപോലെ തന്നെ 70ഓളം പടല ഇനങ്ങളുടെ പടലകളുമാണ് ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ നമുക്ക് ഇന്നിവിടെ കൊണ്ടുവന്ന ഇനങ്ങളിൽ കുറച്ച് പരിചയപ്പെടുത്താൻ പറ്റും. ഇത് ആദ്യം തന്നെ നമ്മൾ കാണുന്നത് ഗൗരിയ എന്ന പേരുള്ള ഒരു ഇനമാണ്. ഇത് ബംഗാളിൽ നിന്നുള്ള ഒരു കറിവാഴയാണ്. പഴുത്താൽ പഴം കഴിക്കാം, വലിയ മധുരമില്ലെങ്കിലും കുഴപ്പമില്ലാത്ത ഒരു ഇനമാണ്. അതുപോലെ അടുത്തത് മൈസൂരേത്തൻ. ഇതൊരു കറി വെറൈറ്റിയാണ്. പേര് മൈസൂരേത്തനാണെങ്കിലും നമ്മുടെ കേരളത്തിലുള്ള ഒരു വെറൈറ്റി തന്നെയാണ്. ഇതിനൊരു ചക്ക പഴുത്ത സ്മെല്ലാണ് ഇത് കിട്ടുക പഴുത്ത് കഴിഞ്ഞാൽ. അതുപോലെ അടുത്തത് തുളുവൻ. തുളുവൻ എന്ന് പറയുന്നത് ഒരു പൂവൻ്റെ ഒരു വേരിയൻ്റാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള. സാധാരണഗതിയിൽ പൂവൻ വേരിയൻറ്റിന് പൂവൻ വാഴകൾക്ക് നമുക്ക് പൂവ് കൊഴിയാതെ നിൽക്കില്ല, പക്ഷേ തുളുവന് പൂവ് കൊഴിയാതെ നിൽക്കും. നമ്മുടെ നാട്ടുപൂവനേക്കാളും മധുരമുള്ള ഒരു ഇനം കൂടിയാണ് ഇത്. അതുമാത്രമല്ല ഒരു പുളി ടേസ്റ്റ് ഇതിന് ഫീൽ ചെയ്യില്ല. അടുത്ത വാഴ എന്ന് പറയുന്നത് അടുത്ത കൊല യങ്ങാമ്പിയാണ്. യങ്ങാമ്പി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ കദളിയുടെ ഡ്യൂപ്പായിട്ട് ഇപ്പോൾ എല്ലായിടത്തും കാണാം. ഇതൊരു ആഫ്രിക്കൻ വെറൈറ്റിയാണ് ശരിക്ക്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഏത് കാലാവസ്ഥയിലും മികച്ച വിളവ് തരുന്ന ഒരു ഇനമാണ്. നല്ല തണലത്താണെങ്കിൽ നിൽക്കും, ഇത് കൃഷി ചെയ്യാം. വെയിലത്താണെങ്കിൽ കൃഷി ചെയ്യാം, കുന്നിലാണെങ്കിലും വയലിലാണെങ്കിലും കൃഷി ചെയ്യാം. അതുപോലെ തന്നെ ഷെയ്ഡിലാണെങ്കിലും തുടർന്ന് വെയിലാണെങ്കിലും ഒക്കെ നമുക്കിത് കൃഷി ചെയ്യാം. പൊഴിഞ്ഞു പോകുന്നൊരു അവസ്ഥയുണ്ട്. പിന്നെ അടുത്ത ഇനം പെനാങ്ക് എന്ന് പറയുന്ന വാഴയാണ്. പെനാങ്ക് എന്ന് പറയുന്ന ഒരു റോബസ്റ്റ വർഗത്തിൽപ്പെട്ട വലിയ കൊലയുണ്ടാകുന്ന വാഴയാണ്. ഇതതിൻ്റെ ഏറ്റവും മിനിമം രീതിയിലുള്ള ഒരു കൊലയാണ്. മറ്റൊരു വാഴ നാമ്പാക്കോം. ഇത് കുള്ളൻ കർപ്പൂരവള്ളി എന്നുള്ള ഓമന പേരിൽ നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നുണ്ട്. ഒരു 5 അടി ഉയരത്തിലാണ് ഇത് കൊലയ്ക്കുക. നല്ല ടേസ്റ്റുള്ള കർപ്പൂരവള്ളി വിഭാഗത്തിൽപ്പെടുന്ന ഒരു വാഴയാണ്. അടുത്തത് കാണുന്നത് ജൗരി banana എന്നതാണ് ഇതിൻ്റെ പേര്. ഇതൊരു കർണാടക സ്വദേശിയാണ്. കണ്ടാൽ നമ്മുടെ ഏത്തപ്പഴം പോലെ ഇരിക്കുമെങ്കിലും ഇത് ഫ്രൂട്ട് അധികം കഴിക്കാൻ ഉപയോഗപ്പെടുന്നതല്ല. ഇത് വെജ് ഉണ്ടാക്കാനാണ് ഏറ്റവും കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത്. അടുത്തത് കാളി വാഴ. കാളി എന്ന് പറയുന്നത് പടറ്റി വർഗത്തിൽപ്പെട്ട ഒരു വാഴയാണ്. പടറ്റി വർഗത്തിൽ ഒരുപാട് ഇനങ്ങൾ കേരളത്തിലുണ്ട്. നമ്മുടെ വയനാട്ടിലൊക്കെ മണ്ണൻ എന്നുള്ള പേരിലൊക്കെ കാണാം. അതിൽപ്പെട്ട കുറച്ചും കൂടെ വലിയ കൊലയും വലിയ വാഴയുമായിട്ടുള്ള ഇനമാണ് കാളി. പൂങ്കള്ളി എന്ന് പറയുന്നത് ഇത് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ കാണപ്പെടുന്ന ഒരു ഇനമാണ്. ഇത് വലിയ കൊലയുണ്ടാവുന്നതാണ്. ഇതിൻ്റെ ചെറിയ രൂപമാണ്. നല്ല മധുരമുള്ള ഒരു ഫ്രൂട്ടാണിത്. അടുത്തത് താമരവാഴ എന്ന് പറയുന്നത് മുകളിലോട്ട് കൊലയ്ക്കുന്ന വാഴയാണ്. ഇത് ഹൈബ്രിഡ് വാഴയാണ്. H5 എന്നാണ് ഇതിൻ്റെ യഥാർത്ഥ പേര്. കഴിക്കാൻ എന്നതിലുപരി കാഴ്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വെറൈറ്റിയാണ്. മറ്റൊരു വാഴ ഉദയം എന്നാണ് പേര്. ഉദയം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ NRCB, National Research Centre for Banana, our develop ചെയ്ത് ഒരു ഇനമാണ്. കഴിക്കാൻ നല്ല പഴമാണ്, കൊഴിഞ്ഞു പോവില്ല. മറ്റൊരു ഇനം കറക്കണ്ണൻ. കറക്കണ്ണൻ കറ കൂടുതലുള്ള ഇനമാണ്. ഇതിന് സ്വയം പ്രതിരോധ ശേഷി കൂടുതലുണ്ട്. കഴിക്കാൻ നല്ല സ്വീറ്റായിട്ടുള്ള ഒരു ഇനമാണ്. മറ്റൊരു വാഴയാണ് ഗോത്തിയ. ഗോത്തിയ എന്ന് പറയുന്നത് ആസാം, ബീഹാർ ഭാഗങ്ങളിൽ കാണുന്ന കറി വെറൈറ്റിയാണ്. ഇതിന് ഒരേ സമയം തന്നെ ഒരു വാഴച്ചുവട്ടിൽ പല വാഴ നിൽക്കുമ്പോൾ അത് കൂമ്പില്ലാത്തതും കൂമ്പുള്ളതുമായ കൊലകൾ ഒരേ ചുവട്ടിൽ നമുക്കിത് കാണാൻ പറ്റും. അതാണ് ഈ വാഴയുടെ ഒരു പ്രത്യേകത.
മറ്റൊരു വാഴ നഞ്ചൻകോട് രസബല. നഞ്ചൻകോട് രസബല എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചുള്ള ഇത് പൂവനാണ്. പക്ഷേ നഞ്ചൻകോട് ആ പ്രദേശത്ത് അവർക്ക് GI tag കിട്ടിയ ഒരു ഇനമാണ്. അവർക്ക് മാത്രമാണ് ഇതിൻ്റെ യഥാർത്ഥ രുചി കിട്ടുക. വയനാട്ടിലെത്തുമ്പോൾ ഇത് നമുക്ക് പൂവൻ്റെ രുചി മാത്രമേ ഇതിന് കിട്ടുള്ളൂ. അടുത്തതൊരെണ്ണം ശിരുമല. ശിരുമല എന്ന് പറയുന്നത് തമിഴ്നാട് വെറൈറ്റി വാഴയാണ്. ഹിൽ banana വാഴയാണ്. ഇത് പഴനിയിലെ പഞ്ചാമൃതം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന രണ്ട് വാഴകളാണ് വിരൂപാക്ഷി, ശിരുമല എന്നിവ. അതിലൊരു വാഴയാണ് ശിരുമല. അവർക്ക് മാത്രമാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുന്നത്. മറ്റൊന്ന് ഹോണ്ടുറസ് എന്ന് പറഞ്ഞ രാജ്യത്തിൽ നിന്നുള്ള വാഴ സാബയാണ് ഇതിൻ്റെ പേര്. ഇത് കറി വെറൈറ്റിയാണ്. അടുത്ത വിദേശ വാഴയാണ്.
വിദേശമാണല്ലേ?
അടുത്ത വാഴ കുന്നനാണ്. ഇത് നമ്മളെ കണ്ണൻ, കുന്നൻ എന്നൊക്കെയുള്ള പേരുകളിൽ കേരളത്തിൽ മൊത്തം കാണും. കുട്ടികൾക്ക് പൊടിച്ചു കൊടുക്കാനൊക്കെ ആയിട്ട് ബേബി ഫുഡായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല വാഴയാണ്. അതുപോലെ തന്നെ പഴവും നല്ല ടേസ്റ്റാണ്. മറ്റൊന്ന് മങ്കുത്തുമാൻ. മങ്കുത്തുമാൻ എന്ന് പറയുന്നത് ആസാമിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇത് പഴം വെറൈറ്റിയാണ്. ഇതൊരു 25 അടിയോളം ഉയരം വരുന്ന വാഴയാണ്. യാതൊരു കേട് രോഗബാധകളോ ഒന്നും വരില്ല. ഒരേ ചുവട്ടിൽ തന്നെ ഒരേ സമയം 8ഉം 10ഉം കൊലകൾ നിൽക്കുന്ന ഒരു വലിയ സ്ഥലം ഉപയോഗിച്ച് കൃഷി ചെയ്യേണ്ട ഒരു വാഴയാണ് മങ്കുത്തുമാൻ. അടുത്ത് നമ്മൾ കാണുന്നത് മൊന്തൻ എന്നുള്ള ഇനമാണ്. മൊന്തൻ നമ്മളെ കേരളത്തിലുള്ള വണ്ണൻ, പൊണ്ണൻ, പൊന്തൻ എന്നുള്ള പേരുകളൊക്കെ കാണാം. ഇത് കറി വെറൈറ്റിയാണ്. മറ്റൊരു വാഴ തെന്നാലിയാണ്. തെന്നാലി കറി വെറൈറ്റിയാണ്. കേരളത്തിലെ കോഴിക്കോട് ജില്ലകളിലാണ് മിക്കവാറും ഇത് കാണുന്നത്. മറ്റൊന്ന് ഹരിദത്ത്. ഹരിദത്ത് എന്ന് പറയുന്ന വാഴ നമ്മൾ കാണുന്ന ആസാം വെറൈറ്റിയാണ്. ഇതൊരു റോബസ്റ്റ് കാവൻഡിഷ് ടേസ്റ്റാണ്. അത് കൊഴിഞ്ഞു പോകുന്ന പഴം കൊഴിഞ്ഞു പോകുന്ന ഒരു വെറൈറ്റിയാണ്. മറ്റൊന്ന് ചതുരക്കാളി. ചതുരക്കാളി കൊല്ലം, തിരുവനന്തപുരം ഭാഗങ്ങളിൽ കറി മാർക്കറ്റുകളിൽ അധികം പച്ചക്കറി മാർക്കറ്റിൽ വരുന്ന തമിഴ്നാട്ടിലുള്ള ഒരു ഇനമാണ്. പിന്നെ അടുത്തത് ദേശി കന്താളി. ഇതൊരു ബംഗാൾ, ആസാം ഭാഗം നിന്നുള്ള വെറൈറ്റിയാണ്. പഴം വെറൈറ്റിയാണ്. നല്ല ടേസ്റ്റുള്ളൊരു ഇനമാണ്. മറ്റൊന്ന് സൂര്യകദളി. സൂര്യകദളി ഏറ്റവും ടേസ്റ്റുള്ള പഴങ്ങളിൽ ഒന്നാണ് സൂര്യകദളി. കഴിക്കാൻ ഏറ്റവും നല്ലതാണ്. ഇത് താരതമ്യേന വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇനം കൂടിയാണ് നിലവിൽ. അടുത്തത് ചുണ്ടില്ലാ കണ്ണൻ. ചുണ്ടില്ലാ കണ്ണനും ഏറ്റവും മധുരമുള്ള പഴങ്ങളിൽ പെട്ട ഒരെണ്ണമാണ്. നമ്മുടെ കേരളത്തിൻ്റെ തനതായ ഒരിനമാണ്. അടുത്തത് രസ്താളി. രസ്താളി തമിഴ്നാടിൻ്റെ പൂവനാണ്. പൂവൻ ടേസ്റ്റ് തന്നെയാണ്, പക്ഷേ അസിഡിക് ടേസ്റ്റ് കുറവാണ്. മറ്റൊന്ന് പനവാഴ. പനവാഴ കർപ്പൂരവള്ളി വിഭാഗത്തിൽപ്പെട്ട വാഴയാണ്. അല്പം ഉയരം കൂടുതലുണ്ട്, അതുകൊണ്ടാണ് ആ പേര് വന്നിട്ടുള്ളത്. അടുത്തത് കൃഷ്ണവാഴ. കൃഷ്ണവാഴ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പഴത്തിനല്ല പ്രത്യേകത, അതിൻ്റെ വാഴയ്ക്കാണ്. വാഴ നല്ല ബ്ലാക്കാണ്. ഗുരുവായൂർ കൃഷ്ണൻ്റെ കളറാണ് കൃഷ്ണവാഴയ്ക്കുള്ളത്. പടത്തി വർഗ്ഗത്തിൽപ്പെട്ട ഒരു വാഴയാണ്. അടുത്ത ഫിയ 21. ഫിയ 21 എന്ന് പറയുന്നത് ഹോണ്ടുറാസിൽ നിന്നുള്ള ഫിയ 35 വരെ അവർ ടാഗ് ചെയ്ത വാഴകളുണ്ട്. അതിൽ 1, 2, 3 പറഞ്ഞ കുറേ ഇനങ്ങളുണ്ട്. അത് നമ്മളെടുത്തൊരു 7-8 ഇനങ്ങളുണ്ട്. ഫിയ 21 എന്ന് പറയുന്നത് അതിലൊരു ഇനമാണ്. അത് നേന്ത്രൻ വർഗ ടേസ്റ്റോട് കൂടിയ ഒരു ഇനമാണ്. മറ്റൊന്ന് ബണ്ടാല. ബണ്ടാല എന്ന് പറയുന്നത് ഒറീസയുടെ ഒരു കറിവാഴയാണ്. അടുത്ത ഇനം കർപ്പൂരവള്ളി നീല. കർപ്പൂരവള്ളിയിലൊരു 8ഓ 10ഓ ഇനങ്ങളുണ്ട്. അതിൽ ഒരു ബ്ലൂ ടാൻ വരുന്ന ഒരിനമാണ് കർപ്പൂരവള്ളി നീല. ഇത് നമ്മുടെ കേരളത്തിൻ്റെ തനതായ ഇനമാണ്. മറ്റൊന്ന് നരേതിലു ബോന്ത. ഇത് ആന്ധ്രയുടെ ഒരു വെറൈറ്റിയാണ്. ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കാം.
മറ്റൊരു കറക്കണ്ണൻ. കറക്കണ്ണൻ കോട്ടയം ഭാഗങ്ങളിലൊക്കെ കണ്ടുവരുന്നു. കുട്ടികൾക്ക് പൊടിച്ചു കൊടുക്കാനൊക്കെ ഉപയോഗിക്കുന്ന മധുരമുള്ള ഒരിനമാണ്. അടുത്ത ഇനം പടലി മുങ്കിരി. ഇത് തിരുവനന്തപുരത്ത് അഗസ്ത്യാർകൂടം മലനിരകളിൽ കാണുന്ന രണ്ടോ മൂന്നോ പടല വിരിഞ്ഞ് തീർന്നു പോകുന്ന ഒരു ഇനമാണ്. നമ്മുടെ ചുണ്ടില്ലാക്കണ്ണൻ്റെ ഏറ്റവും ചെറിയ രൂപമാണ്. ഒരു ട്രൈബൽ ബനാനയാണ്. മറ്റൊന്ന് കർപ്പൂരവള്ളി. കർപ്പൂരവള്ളി ചാരപ്പൂവൻ കുടുംബത്തിൽപ്പെട്ട ഒരു വാഴയാണ്. നല്ല ഫ്രൂട്ടാണ്. അടുത്തത് സഹസ്രപൂവൻ. കേരളത്തിൻ്റെ തനതായ ഒരു ഇനങ്ങളിൽപ്പെട്ടതാണ്. നല്ല മധുരമുള്ള പൂവൻ വർഗത്തിൽപ്പെട്ട ഒരു വാഴയാണ്. ഫിയ 17 ഹോൺഡ്രാസിൻ്റെ തന്നെ നല്ല മധുരമുള്ള ഒരു പഴം വെറൈറ്റിയാണ്. തേൻകാളി. തേൻകാളി പടറ്റി വർഗത്തിൽപ്പെട്ടതാണ്. കോട്ടയം ജില്ലകളിലൊക്കെയാണ് പ്രധാനമായിട്ടും കാണുന്നത്. മറ്റൊന്ന് ബ്ലൂ ജാവ, ഇന്തോനേഷ്യയുടെ ഐസ്ക്രീം banana എന്ന് പറയുന്ന ഇനമാണ്. മറ്റൊന്ന് കലിബോ. കലിബോ എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യൻ വെറൈറ്റിയാണ്. നല്ല മധുരമാണ്. ഡ്രൈ ഫ്രൂട്ടിനായിട്ട് ഉണക്കിയെടുക്കാൻ കഴിയുന്ന ഒരു ഇനമാണ്. DCB2 ബംഗാളിൻ്റെ യൂണിവേഴ്സിറ്റി ഇനമാണ്. നല്ല ഫ്രൂട്ടാണ്. അതുപോലെ ചെന്നാലി. ചെന്നാലിയും ഡ്രൈ ഫ്രൂട്ട് ഉപയോഗിക്കാനും ഏറ്റവും മധുരമുള്ള പഴങ്ങളിൽ ഒന്നാണ്. അധികം ജലാംശം കുറവുള്ള ഒരു പഴമാണ്. ദുദ്സാഗർ. ദുദ്സാഗർ ഗോവയുടെ പഴമാണ്. ഇത് നമ്മുടെ പുട്ടുപോലെ കിട്ടും പഴുത്തു കഴിഞ്ഞാൽ, അധികം ജലാംശം ഇല്ല. മധുരവാഴ. ഇത് കർപ്പൂരവള്ളി കുടുംബത്തിൽപ്പെട്ട തമിഴ്നാട്ടിൽ നിന്ന് ഉള്ള ഒരു വാഴയാണ്. ബുലയ. ബുലയും നോർത്ത് ഇന്ത്യൻ വാഴയാണ്. നല്ല ടേസ്റ്റുള്ള, പഴത്തിന് നല്ല ടേസ്റ്റ് ഉള്ളതാണ്. റോബസ്റ്റ നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഒരു ഇനം തന്നെയാണ്. അടുത്തത് കാഞ്ചിക്കേല. കാഞ്ചിക്കേല എന്നുള്ളത് ബംഗാളിൽ നിന്നുള്ള കറി വെറൈറ്റിയാണ്. പിന്നെ ചാരപ്പൂവൻ. ചാരപ്പൂവൻ കർപ്പൂരവള്ളിയൊക്കെ ഒരു കുടുംബത്തിൽപ്പെട്ടതാണെങ്കിലും അതിൽ തന്നെ ഇനങ്ങൾ വ്യത്യസ്തമായിട്ട് നിലവിലുണ്ട്. പച്ചച്ചിങ്ങൻ, പഴുത്താലും പച്ച കളർ വരുന്ന ഒരു കുലയാണ് പച്ചച്ചിങ്ങൻ. മറ്റൊന്ന് നേന്ത്രപ്പടത്തി. അത് അല്പം നീളം കൂടുതൽ വരുന്ന കായുള്ള നേന്ത്രവർഗത്തിൽപ്പെട്ട ഒരു ഇനമാണ്. മൊഹാമി കറി വെറൈറ്റിയാണ്. ഉത്തർപ്രദേശിൽ നിന്നുള്ള ഒരു കറി വെറൈറ്റിയാണ്. അടുത്തത് ക്രാബ്. ക്രാബ് എന്ന് പറയുന്നത് തായ്ലൻഡ് വെറൈറ്റിയാണ്. കുലയ്ക്കുമ്പോൾ പച്ച കളറും പിന്നീട് സ്പോട്ട് വീണ് റെഡായി മാറുന്നതുമായ ഒരു ഡ്രൈ രീതിയിലുള്ള ഒരു പഴമാണ്. സിഗന്തിനി ബാല. ഇത് കർണാടകത്തിൽ നിന്നുള്ള വെറൈറ്റിയാണ്, പഴമാണ്. അടുത്ത കർഡബ. കർഡബ ഫിലിപ്പൈൻസിൻ്റെ ഒരു വാഴയാണ്, കറിവാഴയാണ്. സുഗന്ധി തമിഴ്നാട്ടിൽ നിന്നുള്ള വാഴയാണ്, നല്ല ഫ്രൂട്ടാണ്. വിരൂപാക്ഷി. വിരൂപാക്ഷി പഴനിയിൽ പഞ്ചാമൃതം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഹിൽ ബനാനയാണ്. കെന്താളി. കെന്താളി ഒറീസ, ബീഹാർ ഭാഗങ്ങളിൽ കണ്ടുവരുന്ന ഫ്രൂട്ടാണ്. ഗ്രോമിഷൻ. ഗ്രോമിഷൻ ഇംഗ്ലീഷ് പൂവൻ എന്നുള്ള പേരിൽ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നുണ്ട്. സായിപ്പ് വാഴ എന്നൊക്കെയുള്ള പേരുകളുണ്ട്. നല്ല ഫ്രൂട്ടാണ്. ഹസാരി. ഹസാരി ഉത്തർപ്രദേശിൽ നിന്നുള്ള പഴം വർഗത്തിൽപ്പെട്ട വാഴയാണ്. ദന്തപ്പച്ച നമ്മൾ വയനാട്ടിൽ പണ്ട് മുതലേ കണ്ടുവരുന്ന പഴുക്കുമ്പോൾ പച്ച കളർ തന്നെ ഉണ്ടായിരുന്ന വാഴയാണ്. ഇപ്പോൾ അത് മാറി മഞ്ഞായി മാറിയിട്ടുണ്ട്. അടുത്തത് പ്രൈം ഹാൻസ്. പ്രൈം ഹാൻസ് എന്ന് പറയുന്നത് നമ്മുടെ കൈകൂപ്പി പിടിക്കുന്ന മാതിരിയാണ് ഇതിൻ്റെ രൂപം. രണ്ട് കൈയും കൂപ്പി പിടിച്ച മാതിരി പഴങ്ങളെല്ലാം ഒരു പടലയുള്ള പഴങ്ങളെല്ലാം തന്നെ ഒട്ടിയാണ് ഉണ്ടാവുക. പഴുത്താൽ നല്ല ഫ്രൂട്ടാണ്, ഇളക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഗൗരിയ. ഗൗരിയ ബംഗാളിലെ വാഴയാണ്, കറി വെറൈറ്റിയാണ്. അമൃതസാഗർ തമിഴ്നാട്ടിൽ നിന്നുള്ള വാഴയാണ്, ഏറ്റവും നല്ല മധുരമുള്ള കാവൻഡിഷ് വിഭാഗത്തിൽപ്പെട്ടതാണ്. കാവേരി നമ്മളെ നാട്ടിലെ മെഴുകുതിരിപ്പ് എന്നൊക്കെ പറയും. പിന്നെ അടുത്തത് ബിജി കല. ബിജി കല ബീഹാറിൽ നിന്ന വാഴയാണ്, കല്ല് വാഴയാണ്. നമ്മൾ നിലക്കടല കഴിക്കും പോലെ ഈ പഴം പഴുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കല്ലടക്കം നമുക്ക് കഴിക്കാൻ പറ്റും. ഇത്രയും വെറൈറ്റികളാണ് നമ്മളിവിടെ നിലവിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
എങ്ങനെയാണ് കൃഷിയൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് പരമ്പരാഗത രീതിയിൽ?
കൃഷി കൂടുതൽ ശ്രദ്ധയില്ല, നമ്മൾ പരിപാലിച്ചു പോകുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
വീട് എവിടെയാ കാര്യങ്ങളൊക്കെ?
വീട് മാനന്തവാടി ആണ് താമസിക്കുന്നത്. നമ്മൾ കൃഷിയൊക്കെ ഉള്ളത് തൊണ്ടർനാട് പഞ്ചായത്തിൽ കോറോ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.